Hello, good morning. രാവിലത്തെ കടി ഉണ്ടാക്കുകയാണ്. ഇത് ഗോതമ്പ് പൊടി കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഉള്ളി, ക്യാരറ്റ് അതൊക്കെ ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്നും ഇവർ കഴിക്കില്ല, അതുകൊണ്ടാണ് തേങ്ങ മാത്രം ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതുണ്ട്, ഇതേപോലെ
ആ, അങ്ങനെ ആയാ മതിയായിരുന്നു.
ചുട്ടെടുക്കാം കേട്ടോ. വെള്ളമാക്കിയിട്ട് കുറച്ച് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ദോശേനേക്കാളും ഞങ്ങൾക്കിഷ്ടം ഇതുപോലെയാണ് കേട്ടോ. ഇതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
ഇനി ബാക്കി കൂടി കേൾക്കണം. എന്നിട്ട് വേണം ട്രീറ്റ്മെന്റ് ഏത്
ഇനി മറിച്ചും തിരിച്ചിട്ട് സാധാ ദോശ പോലെ ഉണ്ടാക്കി ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റാ.